നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളൊരു വീട് കാണാൻ വേണ്ടി വന്നതാണ്. കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറാണ് ഒരു വീട്. അഞ്ച് സെൻറ്റും രണ്ട് ബെഡ്റൂമും ഹാളും അടുക്കളയും ഒക്കെ ഉള്ളൊരു ചെറിയൊരു വീട്. കൊച്ചു പാർട്ടിക്ക് താമസിക്കാൻ പറ്റിയ ഒരു സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്. മേളിൽ സ്റ്റെയർ രണ്ട് സ്റ്റെയർ റൂമും ഉണ്ട്. നമുക്ക് ഹാളിനകത്തോട്ട് കയറി നോക്കാം. വീടിലെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കയറി വരുന്ന ഒരു ഹാളാണ്. ഹാളിനകത്തോട് തന്നെ സ്റ്റെയർ റൂം സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റെയർ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ റൂം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ വേണ്ട, വീട് കിഴക്കോട്ട് ദർശനമാണ്. വേണ്ട, കന്നേ മൂലയ്ക്ക് ഒരു ബെഡ്റൂം, ഒരു വലിയ ബെഡ്റൂം, അതിനൊരു ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. നല്ലൊരു കൊച്ചു ബാത്റൂമും ഉണ്ട്. രണ്ട് ബെഡ്റൂം, ഹാള്, രണ്ട് അടുക്കള ഒക്കെയാണുള്ളത്. വാഷ് ബേസിൻ വെക്കാൻ പ്രത്യേക സ്പേസൊക്കെ ഉണ്ട്. അടുത്ത ഇപ്പുറത്തൊരു ബെഡ്റൂം, രണ്ട് വലിയ രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമ്, വലിയൊരു ഹാള്. ഹാളിനകത്തൊരു കോമൺ ബാത്റൂമും ഉണ്ട്. പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കോമണായിട്ടൊരു ബാത്റൂമും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് കോമൺ ബാത്റൂമാണ്. നല്ല വൃത്തിയുള്ള ഒരു കൊച്ചു വീട് കേട്ടോ. കരുനാഗപ്പള്ളിക്ക് തൊട്ടടുത്താണ്, തൊട്ടടുത്തുള്ള. അതുകൊണ്ട് അടുക്കള കണ്ടോ, നല്ല കബോർഡൊക്കെ ചെയ്ത് നല്ലൊരു വൃത്തിയുള്ള ഒരു അടുക്കള, നല്ലൊരു അടുക്കള. ഒരു കൊച്ചു പാർട്ടിക്ക് താമസിക്കാൻ പറ്റിയ എല്ലാ സംവിധാനവും ഉണ്ട്. കരുനാഗപ്പള്ളി ഹൈവേന്ന് ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കണ്ടോ? അടുത്ത ഇപ്പുറത്ത് ഒരു അടുക്കളയുണ്ട്, രണ്ട് അടുക്കളയുണ്ട്. രണ്ട് അടുക്കള, രണ്ട് bedroom, hall, sit out, stair, stair room, അഞ്ച് സെൻറ്റ് സ്ഥലം, നാല് സൈഡ് മതിലും ഗേറ്റും ഒക്കെ ഉള്ള ഒരു കൊച്ചു വീടാണ്. ഇത് വില ഒരു മുപ്പത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. ഹൈവേ, കരുനാഗപ്പള്ളി ഹൈവേന്ന് വലിയ ദൂരമില്ലാത്ത ഒരു വീടാണ്. ഇതാണ് വീട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം റോഡ് സൈഡാണ്. റോഡ് സൈഡിലാണ് വീട്. നല്ലൊരു കൊച്ചു വീട്. ഒരു കൊച്ചു പാർട്ടിക്ക് താമസിക്കാൻ പറ്റിയ ഇതാണ്. അവർ വില എത്ര മുപ്പത്തഞ്ച് ലക്ഷമൊക്കെ ചോദിക്കുന്നെങ്കിൽ നമുക്ക് സംസാരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കരുനാഗപ്പള്ളിയാണ്, സിറ്റിയിലാണ് എന്ന് ആലോചിച്ചോണം. അവിടെയൊക്കെ വിലയുള്ള സ്ഥലമാണ്. റോഡ് സൈഡ്, റോഡിൽ നിന്ന് അങ്ങോട്ട് കയറുന്നതാണ് വീട്. കരുനാഗപ്പള്ളിയിൽ നിന്ന് നേരെ ഇച്ചിരി പടിഞ്ഞാട്ട് വന്നാൽ മതി. ഏത് രാത്രി വേണേലും വന്ന് വീട്ടിലോട്ട് കയറാവുന്ന വലിയ ദൂരമില്ലാത്ത ഒരു വീടാണ്. അഞ്ച് സെൻറ്റും നല്ലൊരു കൊച്ചു വീടും കൂടാണ്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ അവർ ചോദിക്കുന്നത്. നമുക്ക് സംസാരിച്ചിറക്കാവുന്ന കാര്യമേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, താല്പര്യമുള്ളവർ വിളിക്കണം. ഞാൻ ഇതിൻ്റെ അടിയിൽ നമ്പർ കൊടുത്തേക്കാം. നല്ലൊരു കൊച്ചു വീടാണ് കേട്ടോ. കണ്ട് ഇഷ്ടപ്പെടുന്നവർ വിളിക്കണം. Okay, bye.